Hello, welcome to Geojit Spotlight. തിരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്നുണ്ടായ അമിതമായ മാർക്കറ്റ് വോളറ്റിലിറ്റി അവസാനിച്ചിരിക്കുകയാണ്. സാധാരണ വ്യതിയാനങ്ങളോടെയുള്ള ഒരു കൺസോളിഡേഷൻ ഘട്ടത്തിലേക്ക് വിപണി നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ എൻ ഡി എ സർക്കാരിൻ്റെ മുഖമുദ്ര പോളിസി തുടർച്ചയാണ്. പ്രധാന പോർട്ട്ഫോളിയോസായ home, defence, finance and foreign affairs B J P തന്നെ കൈയാളുന്നു. മന്ത്രിമാരിലും മാറ്റമില്ല. പോളിസി തുടർച്ചയുണ്ടാകും എന്ന പ്രഖ്യാപനമാണ് ഈ ക്യാബിനറ്റ് ഫോർമേഷനിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം സർക്കാരിന് ഘടകകക്ഷികളുടെ പിന്തുണ ആവശ്യമുള്ളതുകൊണ്ട് വലിയ തർക്ക വിഷയങ്ങളൊന്നും തന്നെ നടപ്പാക്കാനിടയില്ല. നിക്ഷേപകർ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം കൊയലീഷൻ ഗവൺമെൻറ്റുകൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം മോശമല്ല എന്നതാണ്. സാമ്പത്തിക വളർച്ചയും മാർക്കറ്റ് റിട്ടേൺസും കൊയലീഷൻ സർക്കാരുകളുടെ കാലത്തും നല്ലതായിരുന്നു. രണ്ടായിരത്തി നാല് പതി പതിനാല് കാലത്തെ stockmarket റിട്ടേൺസ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്തെ റിട്ടേൺസിനേക്കാൾ മികച്ചതായിരുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ഇതിന് പല കാരണങ്ങളുണ്ട്. ആഗോള സാമ്പത്തിക സാഹചര്യം, കോവിഡ് മഹാമാരി വളർച്ചയെ ബാധിച്ചത് തുടങ്ങി നിരവധി കാരണങ്ങൾ. ഇനി ഇപ്പോഴത്തെ മാർക്കറ്റ് സിറ്റുവേഷനെ കുറിച്ച് ചില പ്രധാന കാര്യങ്ങൾ. ഒന്ന്, വിപണിയെ ഇപ്പോൾ നയിക്കുന്നത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൽ തന്നെ retail investors, H N Is അടക്കം പ്രബല വിഭാഗമായി മാറിയിരിക്കുന്നു. ജൂൺ നാലിന് നിഫ്റ്റി അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനം തകർന്നപ്പോൾ എഫ് ഐ ഐസും ഡി ഐ ഐസും മാർക്കറ്റിൽ വിറ്റപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇരുപത്തൊന്നായിരത്തി നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിക്കൂട്ടിയത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഈ ബൈയിങ് പവറും വിപണിയെ കുറിച്ചുള്ള ഓപ്റ്റിമിസവും ഏറെ ശ്രദ്ധേയമാണ്. രണ്ട്, വിപണിയിലെ വാല്യുവേഷൻസ് കൂടുതലാണ് ഹിസ്റ്റോറിക്കൽ വാല്യുവേഷൻസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. Nifty is now trading at more than twenty times F Y twenty five expected earnings. എങ്കിലും ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വാല്യുവേഷൻസ് തുടർന്നും ഉയർന്നു തന്നെ നിൽക്കാനാണ് സാധ്യത. മാർക്കറ്റ് കറക്റ്റ് ചെയ്യുമ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അഗ്രസീവ് ബൈയിങ് നടത്തുന്നതുകൊണ്ടും മ്യൂച്വൽ ഫണ്ടുകളിലൂടെ, പ്രത്യേകിച്ച് എസ് ഐ പികളിലൂടെ തുടർച്ചയായി വലിയ തുക വിപണിയിലേക്ക് വരുന്നതുകൊണ്ടും വാല്യുവേഷൻസ് ഉയർന്നു തന്നെ നിൽക്കും. എങ്കിലും ഉയർന്ന വാല്യുവേഷനിൽ റിസ്ക് ഉണ്ട് എന്ന കാര്യവും നിക്ഷേപകർ ഓർക്കണം. മൂന്ന്, മാർക്കറ്റിൽ വലിയ തോതിലുള്ള സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റി ഉണ്ട്. വളരെ ഉയർന്ന വാല്യുവേഷനുള്ള, പി ഇ മൾട്ടിപ്പിളുള്ള മൊമെൻറ്റം സ്റ്റോക്സിൽ വലിയ തോതിൽ സ്പെ സ്പെക്കുലേഷൻ നടക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫ്ലോട്ടിംഗ് സ്റ്റോക്കുള്ള ഈ ഓഹരികളുടെ വിലകൾ അമിതമാണ്, റിസ്ക് കൂടുതലാണ്. നാല്, നിക്ഷേപകർ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഫെയർ വാല്യുവേഷനുള്ള ഗ്രോത്ത് സ്റ്റോക്കുകളിലാണ്. വിപണി കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇഗ്നോർ ചെയ്തിട്ടുള്ള ഫൈനാൻഷ്യൽസും I T സ്റ്റോക്സും ഈ വിഭാഗത്തിൽ വരും. മാസങ്ങളോളം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും എന്ന് മാത്രം. സ്മോൾ ക്യാപ്സിൽ പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട് എസ് ഐ പികളിലൂടെയുള്ള നിക്ഷേപം തുടരുക. ലാർജ് ക്യാപ്സിൽ Tata Motors, H C L Technology എന്നീ ഓഹരികളിൽ ഇപ്പോൾ നിക്ഷേപിക്കാവുന്നതാണ്.